ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഭയം കൂടാതെ എന്നെ ആശ്രയിക്കുക, നിർഭയം എന്നെ ആശ്രയിക്കുക. നിങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് മനുഷ്യർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. വചനമനുസരിച്ച് മുമ്പോട്ട് പോവുക. കാരണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തിലുള്ളവരെല്ലാം മർത്യരാണ്. മർത്യരായ ഒരാൾക്ക് നിങ്ങളോടൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ദൈവത്തിന് നിങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും. സങ്കീർത്തനം അൻപത്തിയാറ് നാല്, Psalms fifty six verse four. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? കണ്ടോ, വചനത്തിൽ ആരുടെ വചനത്താൽ നീ ശക്തി പ്രാപിക്കുന്നു, ആരുടെ വചനമാണോ നീ വിശ്വസിക്കുന്നത്, ആ ദൈവം, ആ വചനത്തിൻ്റെ, ആ വചനം നമുക്ക് നൽകിയ ദൈവം, വചനമാകുന്ന ദൈവം, ആ ദൈവത്തിൽ നീ ആശ്രയിക്കുക. ആ ദൈവം നിന്നെ സഹായിക്കും. അല്ലാതെ ഒരു മനുഷ്യനും നിന്നോടോ ഒന്നിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈശോ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.